ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ സഞ്ചരിക്കുന്ന സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് muvattupuzha നഗരസഭയിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
muvattupuzha നഗരസഭയിൽ സപ്ലൈകോ മൊബൈൽ സൂപ്പർമാർക്കറ്റ് പ്രവർത്തനമാരംഭിച്ചു. സംസ്ഥാന സർക്കാർ സബ്സിഡിയോടുകൂടി നൽകുന്ന പതിമൂന്നിന സാധനങ്ങൾ വീട്ടുപടിക്കൽ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാവുന്ന തരത്തിലാണ് വാഹനം ക്രമീകരിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
ഗ്രാമീണ മേഖലകളിൽ സപ്ലൈകോയുടെ സേവനം എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ നയപരമായ തീരുമാനമെടുത്ത് ഗവൺമെൻറ് മുന്നോട്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് muvattupuzha യിൽ ഈ സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോർ എന്ന് വേണമെങ്കിൽ പറയാം, അതിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ ഗുണം ഈ പ്രദേശത്തെ മുഴുവൻ നാട്ടുകാർക്ക് ലഭിക്കട്ടെ, എല്ലാ സാധനങ്ങളും മിതമായ നിരക്കിൽ പൊതുജനങ്ങൾക്ക് നൽകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ച്, ഇത് എല്ലാ സാധനവും ഞാൻ പറഞ്ഞത് ഗവൺമെൻറ്റാണ്. ചില മേഖലകളിൽ ചില പോരായ്മകളൊക്കെ ഉണ്ട്, അതൊന്നും ക്ഷമിച്ചും മറുത്തുമൊക്കെ മുന്നോട്ട് പോകണം. ഏതായാലും ഇങ്ങനൊരു ഉദ്യമത്തിന് മുൻകൈയെടുത്ത സിവിൽ സപ്ലൈ ഉദ്യോഗസ്ഥരെയും അതിന് മേലെയുള്ള ജനപ്രതിനിധികളെയും ഞാൻ നഗരസഭയ്ക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
വരും ദിവസങ്ങളിൽ muvattupuzha നഗരസഭയിലെ വിവിധ വാർഡുകളിൽ വാഹനം അവശ്യ സാധനങ്ങളുമായി എത്തും. സബ്സിഡിയോടുകൂടിയുള്ള സാധനങ്ങൾ പൊതുജനങ്ങളിലേക്ക് വേഗത്തിലും സൗകര്യപ്രദമായ രീതിയിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വാഹനം ക്രമീകരിച്ചിരിക്കുന്നതെന്ന് ഡിപ്പോ മാനേജർ വിപിൻ ലാൽ പറഞ്ഞു.
നവംബർ ഒന്ന് മുതൽ സപ്ലൈകോ കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് വിവിധ ഇനം ഓഫറുകളാണ് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങൾ വളരെ ഓപ്പൺ മാർക്കറ്റിനെക്കാളും വളരെ വില കുറച്ച രീതിയിലാണ് സപ്ലൈകോ വിതരണം ചെയ്യുന്നത്. പിന്നെ ഗവൺമെൻറ് പ്രഖ്യാപിച്ച പ്രകാരമുള്ള എല്ലാ സ്ത്രീകൾക്കും എഫ് എം സി ജി സാധനങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് പത്ത് ശതമാനം വരെ വിലക്കുറവിലാണ് പൊതുജനങ്ങൾക്ക് സാധനം നൽകുന്നത്. മാത്രമല്ല, ആയിരം രൂപ മുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും പത്ത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വിലക്കിഴിവിലാണ് സപ്ലൈകോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഗവൺമെൻറ് പ്രധാന പ്രോഡക്റ്റായും സപ്ലൈകോയുടെ ഓൺ ബ്രാൻഡുമായ ശബരി പുട്ടുപൊടി, അപ്പപ്പൊടി എന്നിവയ്ക്ക് അമ്പത് ശതമാനം ഓഫറിലാണ് വിൽക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത്. ആയിരം രൂപയ്ക്ക് മുകളിൽ നോൺ സബ്സിഡി സാധനങ്ങൾ വാങ്ങിക്കുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ഒരു കിലോ പഞ്ചസാര അഞ്ച് രൂപ നിരക്കിൽ നൽകാനാണ് സപ്ലൈകോ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഈ ഓഫറുകളെല്ലാം തന്നെ പൊതുജനങ്ങളെല്ലാം തന്നെ പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചടങ്ങിൽ കസ്റ്റോഡിയന്മാരായ പ്രശാന്ത് പി പൊന്നപ്പൻ, ശരത് ഹരി, muvattupuzha സപ്ലൈകോ മാനേജർ ശോഭ, മൊബൈൽ വാഹനത്തിന്റെ മാനേജർ അമ്മു പി കെ, നഗരസഭാ കൗൺസിലർ പി എം സലിം തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ.
ഗുണമേറിടും ഹൈസ.